ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 10-ാമത്തെ ആഴ്ചയിലെ തിങ്കളാഴ്ച, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ അഷ്ടസൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്, സുവിശേഷ ഭാഗ്യങ്ങൾ, ബിയാറ്റിറ്റ്യൂഡ്സ്. ഈ ഭാഗത്ത് ഈശോ ഒരു 8 കാര്യങ്ങൾ പറയുന്നുണ്ട്. നമ്മൾ വളരെ ശ്രദ്ധാപൂർവം വായിക്കുകയാണെങ്കിൽ നമുക്ക് തോന്നും ഇതൊക്കെ മനുഷ്യൻ്റെ ദുരവസ്ഥകളെക്കുറിച്ച് അല്ലെങ്കിൽ കഷ്ടപ്പാടുകളെക്കുറിച്ച് വ്യത്യസ്ത തരം വേദനകളെക്കുറിച്ച് ഈശോ പറഞ്ഞിട്ടൊരു ആശ്വാസവാക്ക് പറയുന്നതായിട്ടാണ് നമുക്ക് തോന്നാം. കാരണം ദാരിദ്ര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്, വിലപിക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്, നീതിക്ക് വേണ്ടി വിശക്കുക ദാഹിക്കുക ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്, പീഡനമേൽക്കുന്നതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇപ്പം ഇങ്ങനൊരു മനുഷ്യൻ്റെ വേദനകളെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, ഇതെങ്ങനെയാണ് സൗഭാഗ്യമായി മാറുന്നത്? എല്ലാ ദരിദ്രരും സൗഭാഗ്യവാന്മാരാണോ? അല്ലെങ്കിൽ കരയുന്ന എല്ലാവരും അനുഗ്രഹീതരാണോ? അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുന്ന എല്ലാവരും അനുഗ്രഹം അല്ലെങ്കിൽ ഭാഗ്യം കിട്ടിയവരാണോ? നമ്മൾ ഓർക്കേണ്ട ഒരു വസ്തുത, ഇവിടെ ഇങ്ങനെ വായിച്ചു വരുമ്പോൾ കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അനുഗ്രഹീതർ, എന്തെന്നാൽ അവർക്ക് കരുണ ലഭിക്കും എന്ന് പറയുന്ന ഭാഗം നമുക്ക് അതിൻ്റെ ഒരു കീ സെൻറ്റൻസ് ആയിട്ട് എടുക്കാം. അതായത് കരുണ നമ്മളിൽ ഒതുങ്ങുന്നതല്ല, നമ്മൾ വേറൊരാളോട് കാണിക്കുന്നതാണ്. അതായത് ഇതിനർത്ഥം ഈ പറയുന്ന 8 കാര്യങ്ങളിലും വേറൊരാളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു കാര്യം നിലനിൽക്കുന്നുണ്ട്. കരുണയുടെ കാര്യത്തിൽ മാത്രമല്ല, കരുണ ഒരു കീ സെൻറ്റൻസ് ആയിട്ടൊരു താക്കോൽ വാക്യമായിട്ട് എടുക്കുകയാണെങ്കിൽ ബാക്കി എല്ലാ വാക്യങ്ങളിലും അതുണ്ടെന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുക. അതായത് നിങ്ങൾ പെട്ടുപോയ ഒരു കാര്യത്തിലൂടെ കിട്ടുന്ന അനുഗ്രഹത്തെക്കുറിച്ചോ ഭാഗ്യത്തെക്കുറിച്ചോ അല്ല ഈ സുവിശേഷ ഭാഗം സംസാരിക്കുന്നത്. പകരം നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ്, തിരഞ്ഞെടുക്കുന്നൊരു കാര്യത്തിലൂടെ കിട്ടാൻ പോകുന്ന അനുഗ്രഹത്തെക്കുറിച്ചാണ്. That is not which by a trap but by your choice എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഒരു ട്രാപ്പ്, പെട്ടുപോയി എന്നതിൻ്റെ പേരിലുള്ള കാര്യമല്ല, നിങ്ങൾ ചൂസ് ചെയ്യുന്നൊരു കാര്യമാണ്, നിങ്ങളുടെ ചോയ്സാണിത്. എന്നാൽ നമ്മൾ ഒന്ന് ചിന്തിച്ച് നോക്കിയേ, ആത്മാവിൽ ദരിദ്രർ അനുഗ്രഹീതർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. അതായത് പാവപ്പെട്ട ദാരിദ്ര്യം പിടിച്ച അങ്ങനെ ഒരു ദുരവസ്ഥയിലായിരിക്കുന്നു എന്ന് പറയുന്ന സംഭവത്തെക്കുറിച്ചല്ല, അതുണ്ട്, പക്ഷെ അതിനെക്കുറിച്ചല്ല പറയുന്നത്. മറിച്ച് കുറച്ചുകൂടി വ്യക്തമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ആത്മാവിൽ ദരിദ്രം, ലൂക്കായിലാണെങ്കിൽ ദരിദ്ര ഭാഗ്യവാൻ പറഞ്ഞ് പ്ലെയിനായിട്ട് പറഞ്ഞു പോകുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒന്ന് ചിന്തിക്കാനും സാധിക്കും. കാരണം ലൂക്ക കുറെ കൂടെ ദരിദ്രപക്ഷ സുവിശേഷം എന്നറിയപ്പെടുന്നൊരു സുവിശേഷമാണ്. മത്തായിയുടെ സുവിശേഷം നമ്മൾ കുറച്ചുകൂടി വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാടില്ലേ കാണുന്നത്. അതായത് നീ നിന്റെ ദാരിദ്ര്യം തിരഞ്ഞെടുത്തിരിക്കുക, കാരണം നിനക്ക് അല്ലലില്ലാതെ ജീവിച്ചു പോകാനായിട്ടുള്ള ഒരു സാഹചര്യമുണ്ട്. പക്ഷേ നിന്റെ സഹോദരൻ വേദനിക്കുന്നത് കണ്ടിട്ട് നിന്റെ ഇല്ലായ്മയിൽ നിന്ന്, അല്ലെങ്കിൽ നിനക്ക് അത്യാവശ്യത്തിന് വേണ്ടി ഉണ്ട് എന്ന് പറയപ്പെടുന്ന കാര്യത്തിൽ നിന്ന് നീ പകുത്ത് അവന് കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അവന് വേണ്ടി നീ അങ്ങോട്ട് ഒരു ഭാഗം, ഒരു മുക്കാൽ പങ്കെടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് നിനക്കൊരു ദാരിദ്ര്യം ഉണ്ടാകുന്നുണ്ട്. നിന്റെ പങ്കുവെപ്പിലൂടെ, അല്ലെങ്കിൽ നീ വേറൊരാൾ ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്നതിലൂടെ നിനക്കൊരു ദാരിദ്ര്യം ഉണ്ടാകുന്നുണ്ട്. അതാണ് ആത്മാവിൽ ദാരിദ്ര്യം, പുവർ ഇൻ സ്പിരിറ്റ് എന്ന് പറയുന്നത്, ആത്മാവിൽ ദാരിദ്ര്യം. ഈ ആത്മാവിൽ ദാരിദ്ര്യം നീ ചൂസ് ചെയ്യുന്ന കാര്യമാണ്, നീ തിരഞ്ഞെടുത്ത കാര്യമാണ്. അങ്ങനെയെങ്കിൽ നീ അനുഗ്രഹീതൻ. കാരണം സ്വർഗരാജ്യത്തിൻ്റെ റിച്ച്നെസ് മുഴുവൻ, അതിൻ്റെ സമ്പന്നത മുഴുവൻ നിനക്ക് കിട്ടും. ഇതാണ് ഒരു വാക്ക്, ഒന്നാം വാക്യം. രണ്ടാമത് നമ്മൾ പറയുന്നത് ഇങ്ങനെ, വിലപിക്കുന്നവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ആശ്വസിപ്പിക്കപ്പെടും. അപ്പോൾ വേറൊരാളുടെ വേദനയും കഷ്ടപ്പാടും കാണുമ്പോൾ നിന്റെ കണ്ണ് നനയുന്നുണ്ടോ? നീ വിലപിക്കുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നീ അനുഗ്രഹീതൻ, നീ ആശ്വസിപ്പിക്കപ്പെടും. നീ ആശ്വസിപ്പിക്കപ്പെടുന്നത് എങ്ങനെയാണ്? അവൻ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ട്. അവന് നിന്റെ പ്രാർത്ഥന, നീ കണ്ണീരോടുകൂടി നിൽക്കുന്ന, അവനെ ഓർത്ത് നിൽക്കുന്ന, അല്ലെങ്കിൽ കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നതിന് ഫലമുണ്ടാകും. ശാന്തശീലർ അനുഗ്രഹീതർ. ഒരാൾ വഴക്കിന് തർക്കത്തിന് വരുമ്പോഴത്തേക്ക് നമ്മൾ മാറിക്കളയുക, ഒരു പ്രശ്നം ഉണ്ടാവണ്ട, ഞാൻ ശാന്തത പാലിക്കാം, ഞാനും കൂടെ വഴക്കിന് പോയാലോ, ഞാൻ ശാന്തത പാലിക്കാന്ന് പറഞ്ഞ് ഞാൻ മാറിക്കളയുന്നു. അല്ലെങ്കിൽ ആ ശാന്തതയുടെ രീതിയിലേക്ക് കാര്യങ്ങളെ ക്രമീകരിക്കാൻ ശ്രമിക്കുന്നു. അപ്പോൾ അത് അയാളെ കൂടെ രക്ഷിക്കാൻ വേണ്ടിയാണ്, അയാൾ വഴക്കാളിയായി മാറാതിരിക്കാൻ വേണ്ടിയുള്ളൊരു പരസ്നേഹം അതിനകത്ത് കിടപ്പുണ്ട്. അങ്ങനെ നീ ഒരു കാര്യം ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നീ ഒരു സ്പേസ് കണ്ടെത്തും. എവിടെ സ്പേസ്? നീ ഭൂമി അവകാശമാക്കുമെന്ന് പറയുന്നത് ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ഒരു ലാൻഡ് എന്ന് പറയുന്നതിനേക്കാൾ അയാളുടെ മനസ്സാകുന്ന ഭൂമിയിൽ നിനക്കൊരു സ്പേസ് കിട്ടിയിട്ടുണ്ട്. നീ ഭൂമി അവകാശമാക്കി, അവൻ്റെ ഹൃദയം നീ കവർന്നിട്ടുണ്ട്, അവൻ്റെ ഹൃദയ നിലം നീ കവർന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. നീതിക്ക് വേണ്ടി നീ വിശക്കുന്നുണ്ടോ, ദാഹിക്കുന്നുണ്ടോ? നിനക്ക് കിട്ടേണ്ട നീതിയെക്കുറിച്ചല്ലേ പറയുന്നത്. സമൂഹത്തിൽ കാണുന്ന പല കാര്യങ്ങളിലെയും അനീതിയെക്കുറിച്ച് കേൾക്കുകയും കാണുകയും ബോധ്യപ്പെടുകയും ചെയ്യുമ്പോൾ അവിടെയൊക്കെ നീതി സ്ഥാപിക്കപ്പെടണമെന്ന് നീ ആഗ്രഹിക്കുകയും അതിനുവേണ്ടി യത്നിക്കുകയും ചെയ്യുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ നീ അനുഗ്രഹീതനായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു സംതൃപ്തി നിനക്ക് ലഭിക്കും എന്നാണ് പറഞ്ഞു വയ്ക്കുക. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, കാരണം കരുണ ലഭിക്കും, നിനക്ക് തിരിച്ച് കരുണ കിട്ടും. അത് നമ്മൾ ആദ്യം പറഞ്ഞ കീ സെൻറ്റൻസ് ആണ്, നമുക്ക് തന്നെ സംശയമില്ല. വീണ്ടും പറയുന്നത് ഇങ്ങനെയാണ്, ഹൃദയശുദ്ധിയുള്ളവർ അനുഗ്രഹീതർ, അവർ ദൈവത്തെ കാണും. എങ്ങനെയാണ് അത് സംഭവിക്കുന്നത്?
വളരെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നിൻ്റെ ഹൃദയം ശുദ്ധമാണെങ്കിൽ നീ ഇടപെടാൻ പോകുന്ന ആൾക്കാരിലെല്ലാം നീ കാണാൻ പോകുന്നത് ഈശോയെ. അത്രയേ ഉള്ളൂ കാര്യം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. അനുഗ്രഹീതർ, അവർ ദൈവത്തെ കാണും എന്ന് പറയുമ്പോൾ അതിനർത്ഥം നിനക്ക് ഹൃദയശുദ്ധിയുണ്ടോ? അങ്ങനെയെങ്കിൽ നീ കണ്ണു തുറന്ന് ആരെയൊക്കെ കാണുന്നോ അവരിലൊക്കെ നീ കാണാൻ പോകുന്ന ഈശോയെ. സ്വാഭാവികമായിട്ട് സംഭവിക്കേണ്ട ഒരു കാര്യം. അത് നീ ചൂസ് ചെയ്യുന്നതാണ്. അത് വന്ന് പെട്ടുപോയൊരു കാര്യമല്ല. നീ ബോധപൂർവം നിൻ്റെ ഹൃദയം ശുദ്ധമായി സൂക്ഷിക്കുന്നതിൻ്റെ പേരിൽ നീ കണ്ണു തുറന്ന് നോക്കുന്ന ആൾക്കാരിലെല്ലാം നീ ഈശോയെ കണ്ടുകൊണ്ടിരിക്കും. അതാണ് നിൻ്റെ അനുഗ്രഹം. അവസാനം പറഞ്ഞിരിക്കുന്നതാണ് വീണ്ടും സമാധാനം സ്ഥാപിക്കുന്നവർ അനുഗ്രഹീതർ, എന്തെന്നാൽ അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. സമാധാനം സ്ഥാപിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവപുത്രന്മാരെന്ന് വിളിക്കപ്പെടും. കാരണം നമുക്കറിയാം ആ കൃത്യമായൊരു ഇടപെടൽ, അത് നമ്മളോട് വഴക്കിന്, നേരത്തെ പറഞ്ഞ ശാന്തശീലൻ്റെ കാര്യം പറഞ്ഞാണെങ്കിൽ നമ്മളോട് വഴക്കിന് വരുന്നതിൻ്റെ കാര്യം നമ്മൾ കൈകാര്യം ചെയ്യുന്നതിനെക്കുറിച്ച് മാത്രമല്ല, നമ്മളുടെ ഇടപെടലിലൂടെ എവിടെയൊക്കെ സമാധാനം സ്ഥാപിക്കാനായിട്ട് നമ്മൾ ഇടപെട്ടുകൊണ്ടിരിക്കുന്നോ, അൾട്ടിമേറ്റ്ലി ആ രണ്ടുപേരും തമ്മിലുള്ള തർക്കത്തിനിടയിലാണ് നീ ഇടപെട്ടുകൊണ്ടിരിക്കുന്നതെങ്കിൽ അവർ നിന്നെ അക്സെപ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതിലൂടെ അവരൊരു സമാധാനത്തേക്ക് എത്തുന്നുണ്ടെങ്കിൽ അവർ തിരിച്ചറിയാൻ പോകുന്നൊരു കാര്യമുണ്ട്, നമ്മൾക്കിടയിൽ നീ അനുഗ്രഹം കൊണ്ടുവന്ന സമാധാനം, Shalom എന്ന് പറയപ്പെടുന്ന ഈ അനുഗ്രഹം കൊണ്ടുവന്ന ആൾ നിശ്ചയമായും ദൈവപുത്രനാണ്. നീ ദൈവപുത്രനായിട്ട് പരിഗണിക്കപ്പെടും. ഒടുക്കം പറഞ്ഞിരിക്കുന്നതാണ്, നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്ന അനുഗ്രഹീതർ, എന്തെന്നാൽ സ്വർഗരാജ്യം അവരുടേതാണ്. നിങ്ങൾക്ക് സ്വർഗത്തിൽ വലിയ പ്രതിഫലം ലഭിക്കും. കാരണം പ്രവാചകന്മാരെയും ഇതുപോലെ തന്നെയാണ് അവർ ട്രീറ്റ് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ പറയേണ്ട അവസാനിക്കുന്നത്. അപ്പോൾ നീ നീതിക്ക് വേണ്ടി ചില കടുത്ത ആരോപണങ്ങളിലൂടെ, വേദനകളിലൂടെ, നൊമ്പരങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്നുണ്ടെങ്കിൽ നീ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, നീ പ്രവാചകനെ പരിഗണിക്കപ്പെടുക. പ്രവാചകൻ്റെ പ്രതിഫലം നിനക്ക് കിട്ടും. പ്രവാചകന്മാർക്ക് കിട്ടിയൊരു പ്രതിഫലം നിനക്ക് കിട്ടും. അതാണ് വലിയ പ്രതിഫലം എന്ന് പറയുന്നത്, നിനക്ക് കിട്ടും എന്ന് പറഞ്ഞിരിക്കുക. അപ്പം ഈ അഷ്ടസ്വഭാവികൾ 8 കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ അടിസ്ഥാനപരമായിട്ട് നമുക്കിത് കുറേ കൂടി മനസ്സിലാവണമെങ്കിൽ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചെന്ന് പെട്ട കാര്യങ്ങളുടെ പേരിൽ കിട്ടേണ്ട അനുഗ്രഹങ്ങളെക്കുറിച്ചല്ല ഇവിടെ പറയുന്നത്. നീ ബോധപൂർവം തെരഞ്ഞെടുത്ത നന്മയുടെ പേരിൽ നിനക്ക് കിട്ടാൻ പോകുന്ന അനുഗ്രഹങ്ങളെയാണ് അഷ്ടസൗഭാഗ്യങ്ങൾ അല്ലെങ്കിൽ 8 അനുഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ആ 8 അനുഗ്രഹങ്ങളും നമ്മുടെ ജീവിതത്തിൽ സാധ്യമാകുന്നതിന് വേണ്ടി വളരെ ബോധപൂർവം ദാരിദ്ര്യം ചൂസ് ചെയ്യുക. വേറൊരാളെ ചേർത്ത് പിടിക്കുന്നതിൻ്റെ പേരിൽ ഞാൻ ദരിദ്രനാകേണ്ടേ വരുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, ദാരിദ്ര്യം ചൂസ് ചെയ്യുക. മറ്റൊരാളുടെ വേദനകളിൽ കൂടെ നിൽക്കാൻ വേണ്ടി വിലപിക്കുന്നവനായി മാറുക.
എന്നോട് വഴക്കഴിക്കുന്ന ആളെ കൂടി ചേർത്ത് പിടിക്കേണ്ടതുള്ളതുകൊണ്ട് ഞാൻ ശാന്തനായി ഇടപെടുക. നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്ന സമൂഹത്തിലെ ഒരു വലിയ തിന്മയും അനീതിയും കാണുമ്പോൾ അതിലേക്ക് ശക്തമായിട്ട് ഇടപെടുന്ന മനുഷ്യനായി മാറുക. കരുണ കാണിക്കുക. ഹൃദയശുദ്ധിയോടുകൂടി ഇടപെട്ട് എല്ലാവരിലും ഈശോയെ കാണാനായിട്ട് ശ്രമിക്കുക. സമാധാനം സ്ഥാപിക്കുമ്പോൾ സമാധാനം സ്ഥാപിച്ച് രണ്ട് കൂട്ടർക്കിടയിലേക്ക് അല്ലെങ്കിൽ ഒരു ദമ്പതികൾക്കിടയിലേക്ക് സഹോദരങ്ങൾക്കിടയിലേക്ക് സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമം നീ നടത്തുമ്പോൾ നിശ്ചയമായും അവർ നിന്നെ ദൈവപുത്രനായി പരിഗണിക്കും. പീഡനമേൽക്കുമ്പോൾ ഓർക്കുക, പ്രവാചകന്മാർക്ക് കിട്ടിയ വലിയ പ്രതിഫലം നിനക്കും കിട്ടും. അഷ്ടസൗഭാഗ്യങ്ങൾ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് നയിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.